നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. വിദ്യ ചേച്ചി, വിദ്യ ചേച്ചി. എന്താടാ പ്രദീപേ? ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ ചേച്ചി? ഞാൻ ചേച്ചിയോടൊരു കാര്യം പറയട്ടെ. എന്താടാ പറ. ചേച്ചി, ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ഒരു ദിവസം മാത്രം എനിക്ക് ചേച്ചിയുടെ കൂടെ ഒന്ന് കിടക്കണമെന്നൊരാഗ്രഹം. അതൊരു വല്ലാത്ത ആഗ്രഹമാണ് ചേച്ചി. ആഗ്രഹം മാത്രമല്ല, അത് വല്ലാത്തൊരു കൊതിയാണ് എനിക്ക്. പ്രദീപ് അത് പറഞ്ഞത് കേട്ടപ്പോൾ നടുങ്ങിപ്പോയി വിദ്യ. എന്താടാ പ്രദീപ് നീ പറയുന്നത്? മോനെ, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നമ്മൾ നല്ല അയൽക്കാരാണ്. നിനക്ക് ഞാൻ ചേച്ചിയാണ്, നിന്റെ പെങ്ങളെ പോലാണ്. ഇത് നിന്റെ അമ്മയോടെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ ഉള്ള ബന്ധം കൂടി ഇല്ലാതാകും. എന്റെ മോനെ, ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിൽ നിന്നങ്ങ് എടുത്തു കളഞ്ഞേക്ക്. അതാ നിനക്ക് നല്ലത് കേട്ടോ. ഒരു താക്കീതായിരുന്നു ആ വാക്കുകൾ. എന്നാൽ അത് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ പ്രദീപിൽ അത് വലിയ ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ചേച്ചി ഇങ്ങനെ പറയൂന്ന് അവൻ അറിയാമായിരുന്നു. എനിക്ക് വല്ലാത്ത കൊതിയായിപ്പോയി ചേച്ചി. ഒരു വട്ടം മാത്രം ചേച്ചി ഒന്ന് സഹകരിക്ക്. ഇല്ലെങ്കിൽ നഷ്ടം ചേച്ചിക്ക് തന്നെയാണ്. ഇത്തവണ അവന്റെ വാക്കുകളിൽ ഭീഷണിയുടെ സ്വരം നിഴലിക്കവേ സംശയത്തോടെ നോക്കി വിദ്യ. അതോടെ പതിയെ തന്റെ ഫോൺ കയ്യിലെടുത്തു പ്രദീപ്. മൊബൈലിന്റെ ഗാലറി ഓണാക്കി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് അവൻ വിദ്യയെ കാണിച്ചു. അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. പലപ്പോഴും താൻ കുനിഞ്ഞു നിന്ന് മുറ്റമടിക്കുമ്പോഴും വേറെ പല ജോലികൾ ചെയ്യുമ്പോഴുമൊക്കെ അവൾ പോലും അറിയാതെ പ്രദീപ് പകർത്തിയ കുറച്ച് ഫോട്ടോസ്. അതിൽ പലതിലും അവളുടെ അർദ്ധനഗ്നതയും പതിഞ്ഞിരുന്നു. മുറ്റമടിക്കുമ്പോഴൊക്കെ ചേച്ചി അറിയാതെ ഞാൻ പിടിച്ച സീനുകളാ. എങ്ങനുണ്ട്? ഇനിയിപ്പോ എന്നെ പിണക്കിയാൽ ഞാൻ ഇതൊക്കെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അങ്ങ് അയക്കും. പിന്നെ അറിയാമല്ലോ. ആ ചോദ്യം കൂടി കേൾക്കവേ ആകെ തകർന്നുപോയി വിദ്യ. പലപ്പോഴും ഇങ്ങോട്ട് വന്ന് അവൻ ഓരോന്ന് സംസാരിച്ചു നിന്നതൊക്കെ അവൾ ഓർത്തുപോയി. ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചിട്ടാണോ അവൻ ഇത്രയും നാൾ? ആ യാഥാർത്ഥ്യം അവളെ ആകെ തളർത്തി. തന്റെ കുഞ്ഞാങ്ങളയുടെ പ്രായമായതുകൊണ്ട് ആ ഒരു വാത്സല്യം മാത്രമേ വിദ്യയ്ക്ക് പ്രദീപിനോട് തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് അവളുടെ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയവൾ. അതോടെ പതിയെ അവൾക്കരികിലേക്ക് മുഖമടിപ്പിച്ചു പ്രദീപ്. ചേച്ചി, ആരും ഒന്നും അറിയില്ല. ചേട്ടൻ ഗൾഫിലല്ലേ, പിന്നെ എന്തിനാ ചേച്ചി പേടിക്കുന്നത്? മക്കൾ ഉറങ്ങിയിട്ട് ചേച്ചി എനിക്കൊരു മിസ്ഡ് കോൾ തന്നാൽ മതി. ഞാൻ താണ്ടേ ഈ മതിൽ ചാടി ഇങ്ങി വന്നേക്കാം. കാര്യം കഴിയുമ്പോൾ ചേച്ചിയുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ഈ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്യും, സത്യം. ആ വാക്കുകൾ കാതുകൾ മുഴകവേ ഒന്നും പറയാൻ കഴിയാതെ നിന്നുപോയി വിദ്യ. അവളുടെ ആ നടുക്കം പ്രദീപിന് വല്ലാത്ത ഹരമായി.
മൗനം സമ്മതം. ഇനി വൈകിക്കേണ്ട. ഇനി അധികം ചിന്തിച്ചാൽ ഒന്നും നടക്കില്ല. ഇന്ന് രാത്രി തന്നെ ഞാൻ വരും കേട്ടോ ചേച്ചി. മിസ്ഡ് കോൾ അടിക്കാൻ മറക്കല്ലേ. അതുകൂടി കേൾക്കെ പെട്ടെന്ന് ഞെട്ടലിൽ നിന്ന് മുക്തയായി വിദ്യ. പ്രദീപേ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? എടാ എടാ നീ എന്റെ ആങ്ങളയുടെ സ്ഥാനത്താ ഞാൻ നിന്നെ കാണുന്നത്. നീ പറയുന്നതൊന്നും എന്നെ കൊണ്ട് പറ്റില്ലടാ. ഞാൻ അത്തരക്കാരി അല്ലടാ മോനെ. ദയവ് ചെയ്ത് നീ ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യ് പ്ലീസ്, കെഞ്ചുകയായിരുന്നു അവൾ. എന്നാൽ ആ വാക്കുകൾക്കൊന്നും പ്രദീപ് ചെവിക്കൊണ്ടില്ല. എന്റെ പൊന്നു ചേച്ചി, ഈ ഡയലോഗൊക്കെ വിട്ടിട്ട് ഒന്ന് പോസിറ്റീവായി ചിന്തിക്ക്. ചേട്ടൻ പോയിട്ട് ഒരു വർഷമായില്ലേ? നിങ്ങളൊരു പെണ്ണല്ലേ? ചേച്ചിയുടെ വികാരങ്ങളൊക്കെ ഞാൻ തീർത്തു തരാം. നമ്മൾ രണ്ട് വീട്ടുകാരും നല്ല അടുപ്പമായതുകൊണ്ട് ഞാൻ ഇവിടേക്ക് എപ്പോൾ വന്നാലും ആരും സംശയിക്കത്തുമില്ല ചേച്ചി. ചേച്ചി ഒന്ന് ഓക്കെ പറഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിക്കാം. കൂടുതലൊന്നും ഇനി പറയണ്ട, നമുക്കിന്ന് രാത്രി കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് പ്രദീപ് തിരിഞ്ഞു നടക്കുമ്പോൾ വീണ്ടും പിന്നാലെ അവന്റെ അടുത്തേക്ക് ചെന്ന് കെഞ്ചി വിദ്യ. അതോടെ അവനൊന്ന് തിരിഞ്ഞു നിന്നു. പ്രതീക്ഷയോടെ നോക്കുന്ന വിദ്യയെ അവൻ കണ്ണാലൊന്നൊഴിഞ്ഞു. ശേഷം അവളുടെ ചെവിയോട് മുഖം അടുപ്പിച്ചിട്ട് അവൻ ചോദിച്ചു, ചേച്ചി പീരീഡ്സ് ഒന്നും അല്ലല്ലോ അല്ലേ? ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. സേഫ്റ്റി വരെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ചോദ്യം വീണ്ടും ഒരു നടുക്കമാകവേ മറുപടി പറയാനില്ലാതെ വിളറി വെളുത്ത് നിന്നുപോയി വിദ്യ. അത് കണ്ടൊരു കുസൃതി ചിരിയോടെ പ്രദീപ് പതിയെ നടന്നകന്നു. അവൾ ആകെ തകർന്നു പോയിരുന്നു. വർഷങ്ങളായുള്ള അയൽവാസികളാണ് പ്രദീപും കുടുംബവും. വളരെ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ അവൻ അവൾക്കറിയാവുന്നതാണ്. ആങ്ങളയുടെ പ്രായമായതിനാൽ തന്നെ ആ ഒരു സ്നേഹത്തോടെ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. മാത്രമല്ല, തന്റെ ഭർത്താവ് ഗൾഫിലായതിനാൽ തനിക്കും മക്കൾക്കും എപ്പോഴും ഒരു സഹായമായി ഉള്ളതും ആ വീട്ടുകാർ മാത്രമാണ്. ഒരുപക്ഷെ ആ ഒരു സ്വാതന്ത്ര്യമാകാം പ്രദീപിന്റെ ചിന്തകൾ മാറ്റിയത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പതിയെ വീടിനുള്ളിലേക്ക് നടന്നു. അകത്ത ഹാളിലുള്ള തന്റെ വിവാഹ ഫോട്ടോയിലേക്കൊന്ന് നോക്കവേ അറിയാതെ നിന്നുപോയി വിദ്യ. ചേട്ടൻ പോയിട്ട് ഒരു വർഷമായില്ലേ? ചേച്ചിയുടെ വികാരങ്ങളൊക്കെ ഞാൻ തീർത്തു തരാം. പ്രദീപ് പറഞ്ഞ ആ വാക്കുകളാണ് അപ്പോൾ അവളുടെ കാതുകൾ മുഴങ്ങിയത്. പ്രദീപിന്റെ മുഖം ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിലോർക്കവേ പതിയെ പതിയെ അവൾ ആ തീരുമാനമെടുത്തു. ശേഷം ടേബിളിലിരുന്ന ഫോൺ കയ്യിലെടുത്ത് വാട്സപ്പ് ഓപ്പണാക്കി പ്രദീപിന്റെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു തുടങ്ങി. എന്നാൽ മനസ്സു പറയുന്നതനുസരിക്കാൻ അവളുടെ കൈവിരലുകൾക്ക് ചെറിയൊരു മടിയായിരുന്നു. അവ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാലും അതിനെ മറികടന്നു വിദ്യ ആ മെസ്സേജ് അവൻ അയച്ചു. എനിക്ക് സമ്മതമാണ്, നീ ഒരു രാത്രി 12 മണിയാവുമ്പോഴത്തേക്കും വാ. അത്രമാത്രമേ ടൈപ്പ് ചെയ്ത് അവൻ അയച്ചുള്ളൂ. വീട്ടിലേക്കെത്തി ബെഡിലേക്കൊന്ന് കിടക്കാൻ പോയപ്പോഴാണ് ആ മെസ്സേജ് പ്രദീപ് കണ്ടത്.
അവൻ അവിശ്വസനീയമായി ഫോണിലേക്ക് അല്പനേരം നോക്കിയിരിക്കെ സന്തോഷത്തിന്റെ പരകോടിയിലേക്ക് എത്തിയിരുന്നു അവൻ. ഹോ, ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമാകാൻ പോകുന്നത്. എന്റെ പൊന്നോ, എന്റെ ചേച്ചി, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ആവേശത്തിൽ കട്ടിലിൽ കിടന്നുരുണ്ടവൻ. ആ അവസരത്തിൽ മനസ്സിലെ മറ്റൊരാഗ്രഹം കൂടി ഒരു വോയിസ് മെസ്സേജായി അവളെ അറിയിച്ചു പ്രദീപ്. ചേച്ചി, എനിക്ക് ഒരാഗ്രഹം കൂടിയുണ്ട്. ഇന്ന് ഞാൻ വരുമ്പഴേ ചേച്ചി ആ ഇടയ്ക്കൊക്കെ ഇടാറുള്ള ആ ചുമപ്പ് ഷോർട്സ് ചുരിദാർ ഇടണേ. ആ ഡ്രസ്സിൽ ചേച്ചിയെ കാണാൻ അപാര ലുക്കാണ്. മറുതലയ്ക്കൽ അത് കേട്ടിട്ടും മറുപടിയൊന്നും പറഞ്ഞില്ല വിദ്യ. സമയം അങ്ങനെ വീണ്ടും കടന്നുപോയി. ഏറെ പ്രതീക്ഷയോടെ രാത്രിയാകുന്നതുവരെ അവൻ കാത്തിരുന്നു. വിദ്യയാകട്ടെ നെഞ്ചെടുപ്പോടുകൂടിയാണ് ഓരോ മിനിറ്റും തള്ളി നീക്കിയത്. ഒടുവിൽ സമയം 12 മണിയോടടുത്തു. ആവേശത്തോടെ പ്രദീപ് റെഡിയായി. ഒരു വട്ടം കുളിച്ചെങ്കിലും അവന് തൃപ്തി പോരാതെ ഒരിക്കൽ കൂടി കുളിച്ചവൻ. ശേഷം പുതിയ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് അച്ഛനും അമ്മയും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി വീടിന്റെ പുറകുവശം വഴി പതിയെ പുറത്തേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ മതിൽ ചാടി കടന്ന ശേഷം പതിയെ വിദ്യയുടെ നമ്പറിലേക്ക് അവൻ വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ചേച്ചി, എന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അല്ലേ? ആവേശത്തോടെയുള്ള അവന്റെ ചോദ്യത്തിന് വിദ്യ മറുപടി നൽകിയില്ല. ചേച്ചി, വേഗം വന്ന് ആ പുറകുവശത്തെ വാതിൽ തുറക്ക്. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ആരെങ്കിലും കാണും. ചുറ്റുപാട് വന്ന് നിരീക്ഷിക്കവേ ചെറിയൊരു പേടി തോന്നാതിരുന്നില്ല പ്രദീപിന്. എന്തിനാണ് പിൻവശത്തെ വാതില്? നീ ആ ഫ്രണ്ടിൽ വാ, ഞാൻ മുൻവശത്തെ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല. വിദ്യയുടെ മറുപടി കേട്ട് അതിശയിച്ച് നിന്നുപോയി അവൻ. അവളിൽ നിന്നും ശക്തമായ എതിർപ്പും വെറുതെ വീട്ടേക്കാനുള്ള അപേക്ഷയൊക്കെയാണ് അവൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത്ര പെട്ടെന്ന് എല്ലാം ഓക്കെ ആയപ്പോൾ അവൻ ആകെ കുളിര് കോരിപ്പോയി. ചേച്ചി, ഇത്രയും നാളെല്ലാം അടക്കി പിടിച്ച് നിൽക്കുമായിരുന്നു അല്ലേ? ചേച്ചി വിഷമിക്കണ്ട, എല്ലാം ഞാൻ ഇന്ന് ശരിയാക്കി തരാം. ദാണ്ടേ, ഞാൻ അകത്തേക്ക് കയറുവാണേ. കോൾ കട്ടാക്കി ഫോൺ പോക്കറ്റിലിട്ട് വേഗത്തിൽ മുൻവശത്തെ വാതിലിനരികിലേക്ക് ഓടി പ്രദീപ്. വിദ്യ പറഞ്ഞതുപോലെ തന്നെ അവൾ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. വേഗത്തിൽ അവൻ അകത്തേക്ക് കയറി. അകത്തുനിന്നും അവൻ ആ വാതിൽ ലോക്ക് ചെയ്തു. ശേഷം അമിതമായ സന്തോഷത്തോടെ തിരിയവേ പെട്ടെന്നൊന്ന് നടുങ്ങിപ്പോയവൻ. തൊട്ടു പിന്നിൽ ഒരു മെഴുകുതിരി വെട്ടത്തിൽ വിദ്യ നിന്നിരുന്നു. ആദ്യത്തെ ആ നടുക്കം വിട്ടകലവേ ആ ഇളം വെളിച്ചത്തിൽ അവളെ ഒരു ദേവതയെപ്പോലെ തോന്നിപ്പോയി അവന്. ഹോ, എന്തു ഭംഗിയായി ചേച്ചിയെ കാണാൻ. എന്റെ എത്ര നാളത്തെ കൊതിയാന്നറിയാവോ ചേച്ചിയെ ഇതുപോലെയൊന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ. ഹോ, ഇന്നെന്തായാലും അത് സാധിച്ചു. വിദ്യയുടെ സൗന്ദര്യം അവനെ മത്ത് പിടിപ്പിച്ചു തുടങ്ങിയിരുന്നു. നീ ആദ്യമായിട്ടല്ലേടാ, എല്ലാത്തിനും ഒരു വെട്ടവും വെളിച്ചവും ഒക്കെ വേണ്ടേ? ഞാൻ ലൈറ്റ് ഓണാക്കട്ടെ ഏടാ? വിദ്യയുടെ ആ ചോദ്യം കേട്ട് പ്രദീപ് നെറ്റി ചുളിഞ്ഞു. വേണ്ട വേണ്ട ചേച്ചി, ചേച്ചിക്ക് എന്താ വട്ടാണോ? ലൈറ്റ് ഇട്ടാൽ ആരെങ്കിലുമൊക്കെ അറിയും, വേണ്ട. അവന്റെ ആ മറുപടി കേട്ട് ഒന്നും മിണ്ടാതെ നിന്ന് വിദ്യ. ശേഷം അവള് പതിയെ ലൈറ്റ് ഓണാക്കി.
ചേച്ചി എന്തുവാ ചേച്ചി ഈ കാണിക്കുന്നത്? നിങ്ങൾ എന്തുവാ ഈ കാണിക്കുന്നത്? അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ അവൻ നടുങ്ങിപ്പോയിരുന്നു. എന്നാൽ ആ നടുക്കം പൂർണ്ണമായത് ആ ലൈറ്റ് വെട്ടത്തിൽ അവിടെ ഇരിക്കുന്നവരെ കൂടി കണ്ടപ്പോൾ മാത്രമാണ്. അത് വെറുമൊരു നടുക്കം മാത്രമായിരുന്നില്ല. അവൻ വിറച്ചുപോയി, വിറങ്ങലിച്ചു പോയവൻ. അച്ഛാ, അമ്മേ, അമ്മേ! ആകെ വിളറിപ്പോയി പ്രദീപ്. അച്ഛന്റെയും അമ്മയുടെയും ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്ന മുഖങ്ങൾ കണ്ട് അവന്റെ കൈകാലുകൾ വിറച്ചു. എന്താടാ പ്രദീപേ, നീ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? പരിഹാസം നിറഞ്ഞ വിദ്യയുടെ ആ ചോദ്യത്തിനുള്ള മറുപടി പ്രദീപിന്റെ പക്കലില്ലായിരുന്നു. എടാ പ്രദീപേ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധവേ കാമമുത്ത് ചെറ്റപൊക്കാൻ നടക്കുന്ന നിന്നെ പോലുള്ളവന്മാർക്ക് ഈ പണിയാണിപ്പോൾ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നി. അത് പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് രോഷം ഇരച്ചു കയറുന്നത് അവൻ അറിഞ്ഞു. പൂർണ്ണമായും തകർന്നു പോയിരുന്നു അവൻ. ആ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോകാൻ കഴിഞ്ഞെങ്കിൽ എന്നാണ് അവൻ ചിന്തിച്ചത്. എടാ, ഇത്രയ്ക്ക് തരം താഴ്ന്നവനായിരുന്നോടാ നീ? കലി തുള്ളിക്കൊണ്ട് ചാടി എഴുന്നേൽക്കുന്ന അച്ഛനെ ഒരു നോക്കു മാത്രം കണ്ടവൻ ആ ഒരു നിമിഷം ഒന്നും വേണ്ടായിരുന്നില്ല എന്നവന്റെ മനസ്സ് മന്ത്രിച്ചു. കലിതുള്ളി നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും മുന്നിൽ പ്രദീപ് കെഞ്ചുമ്പോൾ ഒരു വലിയ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞ ആശ്വാസത്തിൽ പുറകിലേക്ക് മാറി നിന്ന് എല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ നിന്നു വിദ്യ.